CPM സംസ്ഥാന സമ്മേളനത്തിന് ഇന്ന് പതാക ഉയരാനിരിക്കെ പ്രായപരിധിയിൽ നിലപാട് വ്യക്തമാക്കി കേന്ദ്ര നേതൃത്വം. സംസ്ഥാന ഘടകങ്ങൾക്ക് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാമെന്ന് CPM polit bureau അംഗം പ്രകാശ് കാരാട്ട് പറഞ്ഞു. സവിശേഷ മികവ് പുലർത്തുന്നവർക്ക് പ്രായപരിധിയിൽ ഇളവ് നൽകാൻ പാർട്ടിയുടെ ഭരണഘടനാപരമായ സംരക്ഷണം വേണമെന്ന് കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലൻ അഭിപ്രായപ്പെട്ടു. 75 വയസ്സ് തികഞ്ഞവരെ മാത്രമേ സംസ്ഥാന സമ്മേളനത്തിൽ നിന്ന് ഒഴിവാക്കൂ എന്ന് സംസ്ഥാന സെക്രട്ടറി എം.വി ഗോവിന്ദൻ വ്യക്തമാക്കി.
75 വയസ്സ് പിന്നിട്ടവരെ നേതൃസമിതികളിൽ നിന്ന് ഒഴിവാക്കാനുള്ള തീരുമാനം നടപ്പിലാക്കുമ്പോൾ പ്രമുഖ നേതാക്കളാണ് കൊല്ലം സംസ്ഥാന സമ്മേളനത്തോടെ പുറത്തുപോകുന്നത്. പ്രായപരിധി അടിസ്ഥാനമാക്കിയുള്ള ഒഴിവാക്കൽ സംബന്ധിച്ച് നേതാക്കൾക്കിടയിൽ വലിയ ആശയക്കുഴപ്പങ്ങളുണ്ട്. 75 വയസ്സ് തികയാൻ പോകുന്നവരെയാണോ ഒഴിവാക്കുന്നത് അതോ പൂർത്തിയായവരെയാണോ എന്നതിലാണ് ആശയക്കുഴപ്പം. മാനദണ്ഡം എന്തായാലും സവിശേഷമായ പ്രവർത്തന മികവ് പുലർത്തുന്നവർക്ക് ഇളവ് നൽകണമെന്ന അഭിപ്രായവും പാർട്ടിയിൽ ശക്തമാണ്.
പ്രത്യയശാസ്ത്രപരമായി, സംഘടനാപരമായി, രാഷ്ട്രീയമായി ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ടുള്ള ആൾക്കാർക്ക് കഴിഞ്ഞ പ്രാവശ്യം സഖാവ് പിണറായിക്ക് കൊടുത്തതുപോലെ തന്നെയുള്ള എക്സംഷൻ അത് നിലവിലുള്ള പാർട്ടി കമ്മിറ്റിക്ക് തോന്നിയാൽ അവരെ നിലനിർത്തണം. ഭരണഘടനാപരമായിട്ട് തന്നെ ആ രൂപത്തിലുള്ള ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടാകണം എന്നുള്ള അഭിപ്രായക്കാരനാണ് വ്യക്തിപരമായിട്ട് ഞാൻ.
നേതൃസമിതികളിൽ അംഗമാകുന്നതിനുള്ള പരമാവധി പ്രായം 75ആയി കണ്ണൂർ പാർട്ടി കോൺഗ്രസ് തീരുമാനിച്ചെങ്കിലും ആർക്കൊക്കെ ഇളവ് നൽകണമെന്ന കാര്യത്തിൽ സംസ്ഥാന ഘടകങ്ങൾക്ക് തീരുമാനമെടുക്കാമെന്നാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാട്.
That's in Kerala, each state has their own limit decided.
They can decide it, state committee.
Each state has their own decision on this. അല്ലല്ല, ഭരണ ഏജ് ലിമിറ്റ് തീരുമാനിക്കേണ്ടത് സ്റ്റേറ്റ് കമ്മിറ്റിയാണ്. സെൻട്രൽ കമ്മിറ്റിക്ക് വേണ്ടി സെൻട്രൽ കമ്മിറ്റി എടുക്കും, പിന്നെ state committees take for their states.
സമ്മേളനകാലത്ത് 75 വയസ്സ് പൂർത്തിയായവരെ മാത്രമേ ഒഴിവാക്കുകയുള്ളൂ എന്ന് സംസ്ഥാന നേതൃത്വവും വ്യക്തമാക്കുന്നു. എം.വി ഗോവിന്ദന്റെ ഈ വാക്കുകൾ പാർട്ടി നേതാക്കൾക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത്. 75 വയസ്സാകാൻ ഏതാനും മാസങ്ങൾ മാത്രം ബാക്കിയുള്ള നേതാക്കൾക്ക് ഇളവ് ലഭിക്കുമെന്ന സൂചനയാണ് ഇതിലൂടെ പുറത്തുവരുന്നത്. ടി.പി. രാമകൃഷ്ണനും ഇ.പി. ജയരാജനുമൊക്കെ ഇതിൽ ഉൾപ്പെടുന്നു. ഓഗസ്റ്റ് മാസത്തിൽ 75 തികയുന്ന എ.കെ. ബാലനും ഇളവ് ലഭിച്ചേക്കാം. എന്നാൽ വ്യക്തിപരമായി ഇനി തുടരാനില്ലെന്ന വികാരത്തിലാണ് എ.കെ. ബാലൻ. കൊല്ലത്ത് നിന്ന് സതീഷിനും അഭിലാഷ് തൊഴുങ്കോടിനൊപ്പം ആർ ശ്രീജിത്ത്, 24.
തുടർഭരണത്തിന്റെ തുടർച്ചയ്ക്ക് ജനങ്ങളെ ക്ഷമയോടെ കേൾക്കണമെന്ന് CPM polit bureau അംഗം MA baby. വിനയത്തോടെ മുന്നോട്ട് പോകണമെന്നാണ് ഓർമ്മപ്പെടുത്തൽ. ഭരണത്തിലെ മൂന്നാം ഊഴവുമായി ബന്ധപ്പെട്ട് ഇന്നലെ നടത്തിയ പ്രതികരണം MA baby മയപ്പെടുത്തി.
ക്ഷമാപൂർവം വിനയത്തോടുകൂടി ജനങ്ങളുമായി ബന്ധപ്പെട്ട് ജനങ്ങളെ വസ്തുതകൾ പറഞ്ഞ് മനസ്സിലാക്കി നമ്മളെ ചില കാര്യങ്ങൾ ജനങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കും. ജനങ്ങൾ നമ്മളോട് പറയുന്ന കാര്യങ്ങളിൽ നമ്മൾ ഉൾക്കൊള്ളാനുള്ള കാര്യങ്ങൾ നമ്മൾ ജനകീയ പ്രസ്ഥാനം ഉൾക്കൊള്ളണം.
തുടർ ഭരണത്തിന്റെ തുടർച്ചയ്ക്ക് നേതൃത്വത്തോട് MA ബേബിക്ക് പറയാനുള്ളത് ഇതാണ്: ക്ഷമയോടെ ജനങ്ങളെ കേൾക്കണം, വിനയത്തോടെ മുന്നോട്ടു പോകണം. മൂന്നാം ഊഴവുമായി ബന്ധപ്പെട്ട് ഇന്നലെ നടത്തിയ പ്രതികരണം MA baby മയപ്പെടുത്തി. ഇന്നലെ MA baby പറഞ്ഞത് ഇങ്ങനെയായിരുന്നു.
ഒരു മൂന്നാം ഊഴം ഈ ചെങ്കുടി പ്രസ്ഥാനത്തിന്, മണ്ണിന്റെ മക്കൾക്ക്, അവരുടെ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു മൂന്നാം ഊഴം കിട്ടാനുള്ള സാഹചര്യം രൂപപ്പെട്ടു വരുന്നുണ്ട്. സാഹചര്യം രൂപപ്പെട്ടിട്ടേ ഉള്ളൂ കേട്ടോ. മൂന്നാം ഊഴം ആയിക്കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ചിലർ നടക്കുന്നുണ്ട്, അത് അബദ്ധമാണ്.
സംസ്ഥാന സമ്മേളനത്തിന് കൊടി ഉയരാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴായിരുന്നു എം.എ. ബേബിയുടെ ഈ മുന്നറിയിപ്പ്. സംഭവം ചർച്ചയായതോടെയാണ് നിലപാട് മയപ്പെടുത്തിയത്. സംസ്ഥാന സമ്മേളനത്തിന്റെ ലക്ഷ്യം തന്നെ തുടർ ഭരണത്തിന്റെ തുടർച്ചയെന്ന് വ്യക്തമാക്കുകയാണ് M A. Baby. R Arunraj, 24 Kollam.